Dear students, welcome to Aidcom. ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് സെമസ്റ്റർ ബികോമിന്റെ ഒരു മേജർ പേപ്പറായിട്ടുള്ള മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് ആൻഡ് ആപ്ലിക്കേഷൻസ്, അതിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് 2024-ലെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്. അപ്പൊ അതിൽ പ്രത്യേകം പറയാനുള്ളത്, ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാം ആദ്യമായിട്ട് എഴുതുന്നവരായിരിക്കും. അപ്പൊ അവരത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് FYUGPന്റെ ഫസ്റ്റ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ് ഈ തന്നിട്ടുള്ളത്, പുതിയ സിലബസിലേക്ക് മാറിയതിനു ശേഷമുള്ള. അപ്പോൾ അതില് ഈ ഒരു സബ്ജക്ട്, നമ്മുടെ മേജർ സബ്ജക്റ്റില് മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് ആൻഡ് അപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ 5 മൊഡ്യൂൾ, അതിൽ ഒന്ന് ഓപ്പൺ എൻഡഡ് മൊഡ്യൂളും 4 മൊഡ്യൂളും. അങ്ങനെ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അറിയാവുന്നതുപോലെ തന്നെ 2 മണിക്കൂറാണ് എക്സാം ഉള്ളത്. മാക്സിമം 70 മാർക്ക്, ബാക്കി 30 മാർക്ക് ഇന്റേണൽ എക്സാമിനുള്ളതാണ്, മീൻസ് ഇന്റേണൽ മാർക്ക്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് അറിയാത്തവർ, ഫസ്റ്റ് ആയിട്ട് എക്സാം എഴുതുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയാറുള്ള കാരണം, എത്രത്തോളം എക്സാമിന് ആൻസർ ചെയ്യണം, അതേപോലെ തന്നെ ഏതെല്ലാം സെക്ഷൻസ് എക്സാമിന് ഉണ്ടാവും, ഏതെല്ലാം പാർട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നത് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പോ സെക്ഷൻ എ എന്ന് പറഞ്ഞിട്ട് section A, section B, section C എന്ന് പറഞ്ഞിട്ട് 3 സെക്ഷനാണ് ഉണ്ടാവുക നമുക്ക് എക്സാമിന്. അപ്പോൾ അതിലൊക്കെ ഇതൊരു നമ്മുടെ ഈ ഒരു പേപ്പർ പ്രത്യേകം തിയറി പേപ്പറാണ്. അപ്പൊ നമുക്ക് വലിയൊരു ഫിയറിന്റെ ആവശ്യമില്ല, നമുക്ക് സിമ്പിൾ ആയിട്ട് എക്സാം പാസ് ആവുന്നേ ഉള്ളൂ. Anyway, section A, answer all questions. എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്യുക. ഈച്ച് ക്വസ്റ്റ്യൻ ക്യാരി 3 മാർക്ക്. ഒരു 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിലെല്ലാ ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനും 3 മാർക്ക്, സീലിംഗ് 24 മാർക്ക്, മാക്സിമം 24 മാർക്കേ കിട്ടുള്ളൂ എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ. സെക്ഷൻ എ ഒരു പ്രത്യേകത. ഓക്കെ, അങ്ങനെ first question, write down any 3 principles of Fayol. ഫയോളുടെ 3 principles. അത് നമ്മൾ +1 +2 തന്നെ പഠിച്ചൊരു പ്രിൻസിപ്പിളാണ് ഫയോളിന്റെ. 14 പ്രിൻസിപ്പിൾസിൽ ഒരു 3 പ്രിൻസിപ്പിൾ നമ്മളോട് പറഞ്ഞു. ഞാൻ ഒരു 4 ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. Division of work, authority and responsibility, discipline, unity of command. അതാണ് ഇതിന്റെ ഒരു ആൻസർ വരുന്നത്. ഇത് വേണമെങ്കിൽ ചെറിയ ഓരോ വരിയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കൂടുതൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുക. അതൊരു മൂന്നോ നാലോ വരി എഴുതുക, ആൻസർ എഴുതുക, then next പാർട്ടിലേക്ക് കടക്കുക. അതാണ് 3 ക്വസ്റ്റ്യൻ 3 മാർക്കിന്റെ ഒരു പ്രത്യേകത. എങ്കിൽ ഒന്നോ രണ്ടോ വരിയിൽ പറ്റ ചുരുക്കാൻ പാടില്ല. ഓക്കെ, അപ്പോ ഇതാണ് first question answer. Then write a note on MBO, management by objective. അതിനെ കുറിച്ച് നോട്ട് ചെയ്താൽ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഒരു 3 മാർക്കിനുള്ള ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ നമ്മളിവിടെ തന്നിട്ടുള്ളത്. Management by objective is management approach in which managers and employees work together to set record and monitor goal for a specific period. അതായത് ഒബ്ജക്റ്റീവ്സ് വെച്ചിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു ഒബ്ജക്റ്റീവ്സ്, മാനേജ്മെന്റ് മാനേജറും എംപ്ലോയീസിനൊക്കെ ഒരു സെറ്റ് ഓഫ് ഒബ്ജക്റ്റീവ്സ് ഉണ്ടാവും. ആ ഒബ്ജക്റ്റീവ്സ് വെച്ചിട്ടാണ് മാനേജ് ചെയ്യേണ്ടത്. The main idea is that employees are more motivated and committed when they participate in goal setting. അപ്പൊ ഇത് ഈ ഒരു ഐഡിയയുടെ ബാക്കിലുള്ള ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് എംപ്ലോയീസിന് ഒരു മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ഗോൾ സെറ്റിംഗ്സിലൊക്കെ കൂടുതലായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പൊ ഗോൾ സെറ്റിംഗ്സിലൊക്കെ അവർക്കൊരു പാർട്ടിസിപ്പേഷൻ കൊടുക്കുക എന്നുള്ളതൊക്കെയാണ് MBOന്റെ ഒരു മീനിങ് വരുന്നത്. Then മറ്റൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഡിഫൈൻ ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. Define delegation of authority. Delegation of authority is the process by which manager assign responsibility and grant authority to subordinate to perform specific task on their behalf. അതായത് മാനേജർ എന്ത് ചെയ്യാണ്? Assign responsibility and grant authority responsibility ഒക്കെ ഡെലിഗേറ്റ് ചെയ്യാണ്, പകർന്നു കൊടുക്കണം, പകുത്തു കൊടുക്കുകയാണ് ടു സബോർഡിനേറ്റ്, താഴെയുള്ള സബോർഡിനേറ്റിന് താഴെയുള്ള എംപ്ലോയീസ്. അതിനെയാണ് നമുക്ക് ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി, അതോറിറ്റി താഴെയുള്ള എംപ്ലോയീസിന് പകർന്നു കൊടുക്കുക അല്ലെങ്കിൽ പകുത്തു കൊടുക്കുക എന്ന് പറയാം. Then what are the key steps involved in the organization process? Organization process, organizing പ്രോസസ്സിന്റെ key സ്റ്റെപ്സുകളാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഓർഗനൈസിങ് എന്ന് പറയുമ്പോൾ അത് ഏകദേശം നമ്മളൊരു മൊഡ്യൂൾ വെച്ച് പറയുമ്പോൾ സെക്കൻഡ് മൊഡ്യൂളിലൊക്കെ വരും ഓർഗനൈസിങ്ങിന്റെ ഒരു കാര്യങ്ങൾ. അപ്പൊ അതിലുണ്ട് അതിന്റെ സ്റ്റെപ്സുകളാണ് പറയുന്നത്, ഓർഗനൈസിംഗിന്റെ സ്റ്റെപ്സുകൾ. നമുക്കറിയാം planning, organizing, staffing, directive, management functions. അതിലൊരു ഫംഗ്ഷൻ ആണ് ഓർഗനൈസിങ്. ജസ്റ്റ് സൂചിപ്പിച്ചിട്ടുണ്ട് identification of objectives, sorry activities, then grouping of activities, assignment of duties, delegation of authority, establishing relationship, coordination. ഇതൊന്നും എല്ലാ പോയിന്റും കൂടി കൂടുതൽ വിശദീകരിച്ചിട്ട് വീഡിയോ ലെങ്ത് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ടാണ്.
സോ നെക്സ്റ്റ് വരുന്ന question, define authoritarian leadership. Authoritarian leadership എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Also known as autocratic leadership. ഇതിനെ നമുക്ക് ഓട്ടോക്രാറ്റിക് ലീഡർഷിപ്പ് എന്ന് പറയാൻ പറ്റും. Is a leadership style in which the leader make decision independently. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇവിടെ ഈ ലീഡർ, ഈ ഒരു സ്റ്റൈലിന്റെ പ്രത്യേകത, ഇവിടെ ലീഡർ ഡിസിഷൻസ്, തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ആരോടും ചോദിക്കാതെ സ്വയം തീരുമാനങ്ങൾ എടുക്കുകയാണ്. അതാണ് ഇൻഡിപെൻഡന്റ്ലി. അല്ലെ? Exercise high control over subordinate. സബോർഡിനേറ്റിന് മുകളിൽ വലിയൊരു കൺട്രോൾ വെക്കും. And expect strict obedience without seeking input or feedback from others. അവരെ കൊണ്ട് അനുസരിപ്പിക്കുന്ന ഒരു ലീഡർഷിപ്പ് സ്റ്റൈലാണ് authoritarian leadership. Then what is McGregor theory Y? രണ്ട് മക്ഗ്രിഗർ രണ്ട് തിയറി ഉണ്ട്, തിയറി എക്സ് ഉണ്ട്, തിയറി വൈ ഉണ്ട്. അതിൽ തിയറി വൈ ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ അദ്ദേഹം പറയണത്, assume that the employees are self motivated, enjoy their work, seek responsibility and can exercise self direction and creativity if properly motivated and trusted by management. ഈ ഒരു ഇത് പറയുന്നത് എല്ലാവരും എംപ്ലോയീസ് സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. അപ്പൊ പ്രത്യേകം അവരെ പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ അവരുടെ വർക്കിൽ അവർ എൻജോയ് ചെയ്തവർ വർക്ക് ചെയ്തോളും എന്നുള്ളതാണ് തിയറി വൈ പറയുന്നത്. അപ്പൊ തിയറി എക്സ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കുക. Then what is MBE? What is MBE? Management by exemption. MBE stands for management by exception. It's a management technique where managers focus their attention on significant deviation from planned result or standard, allowing routine matters to be handled by subordinates. അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവര് എന്ത് ചെയ്യാം, ഏൽക്കുകയും ബാക്കിയുള്ളതൊക്കെ റൂട്ടീൻ മാറ്റേഴ്സ് ഒക്കെ സബോർഡിനേറ്റ് ഹാൻഡിൽ ചെയ്യട്ടെ എന്നുള്ള ഒരു മെത്തേഡാണ് മാനേജ്മെന്റ് ബൈ എക്സെപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാനേജേഴ്സ് ഫോക്കസ് ചെയ്യുക, attention on significant. Okay. Then what is the role of communication in conflict management? Conflict മാനേജ്മെന്റിന്റെ റോൾ എന്താന്നുള്ളതാണ് ചോദിക്കുന്നത് കമ്മ്യൂണിക്കേഷനിൽ. ഓക്കെ, കോൺഫ്ലിക്റ്റ് മാനേജ്മെന്റ്, തർക്കങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒക്കെ ചെറിയ 3 മാർക്കിൽ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് കൂടുതൽ നമ്മൾ വിശദീകരിക്കുന്നില്ല കേട്ടോ. ഇത്രയും നമ്മൾ കൊടുക്കണം. Promoting understanding between parties, then reducing misunderstanding and emotional tensions, then facilitating negotiation and compromise.
അതായത് ഈ ഒരു ഇത് പറയുന്നത് what is the role of communication in conflict management? ആ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കമ്മ്യൂണിക്കേഷന്റെ റോള് ഏതില്? കോൺഫ്ലിക്ട് മാനേജ്മെന്റ്, മാനേജ്മെന്റിന്റെ ഇടയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ കമ്മ്യൂണിക്കേഷൻ റോൾ എന്താന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ പാർട്ടീസ് തമ്മിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. റെഡ്യൂസിങ് മിസ്അണ്ടർസ്റ്റാൻഡിങ്, എന്തെങ്കിലുമൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ തമ്മിലുള്ള ഡിസ്അണ്ടർസ്റ്റാൻഡിങ്, മാനേജേഴ്സ് തമ്മിലുള്ള ഡിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. കമ്മ്യൂണിക്കേഷൻ പ്രധാനമാണ്. അതാണ് കമ്മ്യൂണിക്കേഷന്റെ റോൾ അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യം എത്രത്തോളം എന്നുള്ളതാണ് പറയുന്നത്. Okay, then what are the key factors affecting business ethics in their workplace? Business ethics ഉണ്ട് അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു വർക്ക് പ്ലേസിൽ എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പറ്റൂല, അതാണ് ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്നത്. ഡൂസ് ആൻഡ് ഡോൺസ് അല്ലെ? അപ്പൊ അതില് എന്റെ ഫാക്ടേഴ്സുകൾ എന്തൊക്കെയാന്നുള്ളതാണ് പറയുന്നത്. അതിനെ ബാധിക്കുന്ന ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് ബിസിനസ് എത്തിക്സ്. അപ്പൊ ഓർഗനൈസേഷന്റെ കൾച്ചർ അതിനെ ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഓർഗനൈസേഷനിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിലുള്ള leadership behaviour, company policies and codes of conduct, അതിന്റെ policy and procedure, individual moral values, അവിടെ മോറൽ വാല്യൂസിന്റെ പ്രാധാന്യം, legal and regulatory framework. Okay, ഇത്തരം കാര്യങ്ങളൊക്കെ ജസ്റ്റ് എന്ത് ചെയ്യണം, അതിനെ അവരെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ ആ ബിസിനസ് എത്തിക്സിന്റെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിലാണ് ബിസിനസ് എത്തിക്സും അവിടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇത് ജസ്റ്റ് ഇത്ര പോയിന്റ് കൊടുത്താൽ മതി, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരാവശ്യം ഇല്ല. Okay, then define contingency theory of leadership. Section എയിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 10-ാമത്തെ. കണ്ടിൻജൻസി തിയറി ഓഫ് ലീഡർഷിപ്പ്. ലീഡർഷിപ്പിന്റെ ഒരുപാട് സ്റ്റൈൽ ഉണ്ട്, ഒരുപാട് തിയറികളുണ്ട്. അതിലൊരു തിയറിയാണ് contingency theory. The contingency theory of leadership state that there is no single best leadership style. The leader's success is contingent upon the fit between their leadership style and specific situational factors such as structure, team dynamics, organizational environment. അതായത് ഇവിടെ ഉദ്ദേശിച്ചത് there is no single best leadership style. ഒരു ഇവരെ ഈ ഒരു തിയറിയിൽ പറയുന്നത് ഒരു സിംഗിൾ ആയിട്ടുള്ള ബെസ്റ്റ് ലീഡർഷിപ്പ് സ്റ്റൈൽ ഒന്നുമില്ല. എന്താണ് അവിടുത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട്, അതാണ് കണ്ടിൻജന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആ സ്ഥാപനത്തിലെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ലീഡർഷിപ്പ് സ്റ്റൈലുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക, അതേപോലെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ലീഡർഷിപ്പ് സ്റ്റൈലുകൾ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് കണ്ടിൻജൻസി, കണ്ടീഷൻസിന് അനുസരിച്ചിട്ട്. ഓക്കെ, then നമ്മൾ സെക്ഷൻ ബിയിലേക്ക് വരുമ്പോ answer all question, each question carry 6 mark. ഓരോ ക്വസ്റ്റ്യൻ 6 മാർക്കാണ്. Short answer, short essay question ആണത്. നമ്മൾ മുകളിൽ എഴുതിയിട്ടുള്ളത് short answer, then short essay. ഇത് കഴിഞ്ഞാൽ പിന്നെ സെക്ഷൻ സിയിൽ ലോങ് എസ്സേ ആണുള്ളത്. ഓക്കെ, ഇതിലും പറഞ്ഞ പോലെ തന്നെ 6 മാർക്കാണ് ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്. സീലിംഗ് 36 മാർക്കും. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സെക്ഷൻ എയിൽ 24 ആയിരുന്നു സീലിംഗ്, ഇതിൽ 36 ആണ്. അങ്ങനെ 24ഉം 36ഉം കൂടെ 60 വരും. പിന്നെ അടുത്ത സെക്ഷൻ സിയിൽ ഒരു 10 മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ. ഓക്കെ, ആ രീതിയിലാണ്. ഈ ഒരു സെക്ഷനിലും എല്ലാ ക്വസ്റ്റിന്റെയും ആൻസർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതാണ് ആൻസർ ഓൾ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Okay, critically assess the various managerial roles identified by Henry Mintzberg. ഈ ഒരു സെക്ഷനിൽ കുറച്ച് എന്താ പറയാ, കുറച്ച് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഡയറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോ ഇവിടെ ഹെൻറി മിൻസ്ബർഗിന്റെ മാനേജർ റോൾസുകളാണ് പറയുന്നത്. മൂന്ന് റോളാണ് കാര്യമായിട്ടുള്ളത്. ഒന്ന്, first of all interpersonal role, second informational role, third one decisional role. Okay, അങ്ങനെ ഓരോ റോളുകൾ. അതിൽ പറയുന്നത് ഇന്റർപേഴ്സണൽ റോൾ, ഫിഗർ ഹെഡ് ആയിട്ട് നിൽക്കാൻ പറ്റും, അതേപോലെ ലീഡർ ആയിട്ട് നിൽക്കാൻ പറ്റും, ഒരു liaison, maintain network for contact outside the organisation, ആ രീതിയിൽ നിൽക്കാൻ പറ്റും. അതാണ് ഇന്റർപേഴ്സണൽ റോൾ എന്ന് പറയുന്നത്. ഇൻഫർമേഷൻ റോൾ മറ്റൊന്ന്, monitor, gather information from internal and external source. എല്ലായിടത്തുനിന്നും ഇന്റേണൽ സോഴ്സിൽ നിന്നും എക്സ്റ്റേണൽ സോഴ്സിൽ നിന്നും ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക. Then disseminator, communicates useful information to subordinate. Subordinate ആവശ്യമുള്ള ഇൻഫർമേഷൻ ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എല്ലാവരോടും കമ്മ്യൂണിക്കേഷൻ നടത്തുക. Then spokesperson, represent organisation to outsiders. ഔട്ട്സൈഡേഴ്സിനെ, നമ്മുടെ ഓർഗനൈസേഷനെ കുറിച്ച് ഔട്ട്സൈഡേഴ്സിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ഇൻഫർമേഷൻ റോള്. പിന്നെ decisional role, entrepreneur, initiate innovation and improvement, disturbance handler, deals with conflict and crisis. എന്തെങ്കിലും കോൺഫ്ലിക്ട് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യുക, അത് ഹാൻഡിൽ ചെയ്യുന്ന ഒരു റോളാണ്. Then resources allocator, അങ്ങനത്തെ role, distribute resource among project and team. ടീമിനും അല്ലെങ്കിൽ പ്രൊജക്ടിനൊക്കെ വേണ്ടിയിട്ടുള്ള റിസോഴ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്ന രീതിയിൽ റോള് വഹിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് റോളുകളാണുള്ളത്. ഓക്കെ, then അതിന്റെ നമ്മളോട് ക്വസ്റ്റ്യൻ ഇത് പ്രത്യേകം മനസ്സിലാക്കണം, ഇത് ക്രിട്ടിക്കലി അസസ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളോട്. ഓക്കെ, ഇവിടെ അപ്പൊ നമ്മളിപ്പോ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ വേരിയസ് മാനേജേഴ്സ് റോളാണ് പറഞ്ഞത്. അത് ഇനി ക്രിട്ടിക്കലി അസസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ ആ റോള് നമ്മൾ ആദ്യം കൊടുത്തു. ഈ ജസ്റ്റ് ഒന്ന് അതിന്റെ ക്രിട്ടിക്കലി അസസ്മെന്റ് അതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. Okay, Mintzberg model provide a realistic view of managerial behavior, emphasizing the dynamic and multi-factor nature of management. However, critics argue that lack of consideration of modern digital management roles and influence of technology on managerial functions. എന്തെല്ലാം പറഞ്ഞാൽ നമ്മളതിനെ ക്രിട്ടിക്കലി അസസ് ചെയ്യാണ്. ഈ മിൻസ്ബർഗിന്റെ തിയറിയെ. ആ തിയറി നമ്മൾ അസസ് ചെയ്യുമ്പോൾ നമ്മൾ ടോട്ടലി നമ്മൾ പറയാണ് തിയറി എംഫസിസ് ഡൈനാമിക് ആണ് തിയറി എന്നൊക്കെ പറയുന്നുണ്ട്, മൾട്ടി ഫേസ്ഡ് ആണ്. എങ്കിലും എന്ത് ചെയ്യാൻ, ചില മോഡേൺ ഡിജിറ്റൽ മാനേജ്മെന്റ് സിസ്റ്റം ഒന്നും എന്ത് ഇല്ല, ഇതിലില്ല എന്നുള്ളതാണ്. പഴയ ടെക്നോളജിയാണ് ഇതൊക്കെ ഉള്ളത്, പുതിയ ടെക്നോളജി ഇതിലില്ല എന്നുള്ളത്. അപ്പൊ നമ്മുടെ അഭിപ്രായം എന്താണ് ക്രിട്ടിക്കൽ അസസ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതും കൂടെ അങ്ങ് എഴുതി ചേർത്താലാണ് അതിന്റെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. Then do you think management is a science? Give justification for your answer. Management ഒരു സയൻസ് ആണ്. നിങ്ങളുടെ ആൻസർ നിങ്ങൾ ജസ്റ്റിഫിക്കേഷൻ കൊടുക്കുക. മാനേജ്മെന്റ് സയൻസ് ആണോ എന്നുള്ളതാണ് ചോദിച്ചുള്ളത്. യെസ് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ അതിന് ജസ്റ്റിഫിക്കേഷൻ കൊടുക്കുക, നോ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റിഫിക്കേഷൻ കൊടുക്കണം. ഓക്കെ, അപ്പൊ നോർമലി നമുക്ക് യെസ് എന്ന് പറയാം. Management can be viewed as both science and art. സയൻസും ആർട്ടും ആണ്. അപ്പൊ സയൻസ് എന്ന് അല്ലെ? സോ സയൻസ് എന്ന് പറയാനുള്ള ജസ്റ്റിഫിക്കേഷൻ എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നു? അപ്പൊ പറയണ it is based on systematic knowledge, principles and theory. ഇതൊരു കുറച്ച് പ്രിൻസിപ്പിൾസും കുറച്ച് നോളജ് ഒക്കെ കുറച്ച് തിയറി അടങ്ങിയ ഒരു സിസ്റ്റമാറ്റിക് ആണ്, സിസ്റ്റമാറ്റിക് ആയ കാര്യങ്ങളാണ്. It involve observations, experimentation and analysis. ഇതിലൊരു ഒബ്സർവേഷൻസ് ഉണ്ട്, ഈ അതേപോലെ തന്നെ എക്സ്പെരിമെന്റേഷൻസ് ഒക്കെ ഉണ്ട്. അതിനല്ലേ സയന്റിഫിക് എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെന്റേഷൻ ആണ് മെയിൻലി അല്ലേ? സോ അതുകൊണ്ടാണ് നമ്മൾ മാനേജ്മെന്റ് ഒരു സയൻസ് ആണെന്ന് പറയാനുള്ള കാരണം. Then uses measurable technique and data forecasting and planning. Okay, then അങ്ങനെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ ജസ്റ്റിഫിക്കേഷനും കൊടുക്കുക. അപ്പൊ അതാണ് ഒരു നമ്മളൊരു 6 മാർക്കിനൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു പുറം അല്ലെങ്കിൽ ഒന്നര പുറമൊക്കെ നമ്മൾ എഴുതണം. Okay, normally. Then analyse the steps involved in the organizing process. Organising പ്രോസസ്സിലുള്ള സ്റ്റെപ്സുകൾ നമ്മൾ തൊട്ട് മുകളിലെ ക്വസ്റ്റ്യൻ ആവർത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു how do these steps contribute to create an effective organisational structure. ഒരു എഫക്റ്റീവ് ഓർഗനൈസേഷണൽ സ്ട്രക്ചറിന് വേണ്ടിയിട്ട് ഈ സ്റ്റെപ്സുകൾ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ സ്റ്റെപ്സുകൾ എങ്ങനെ സഹായകമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമ്മൾ അതിന്റെ സ്റ്റെപ്സുകൾ എഴുതണം. Identification of activities, grouping of activities. ഞാൻ പറഞ്ഞ പോലെ ഓർഗനൈസിംഗ് എന്ന സെക്കൻഡ് മൊഡ്യൂളിലുള്ള കാര്യമാണ്. പിന്നെ assignment of duties, duties assign ചെയ്ത് കൊടുക്കുക. Delegation of authority, establishing relationship, coordination. ഇതാണ് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ. ഓക്കെ, ഓർഗനൈസിങ്ങിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യുക, ആക്ടിവിറ്റീസിനെ ഗ്രൂപ്പ് ആക്കുക, എന്നിട്ട് ഓരോരുത്തർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. സിമ്പിളായി പറഞ്ഞാൽ അതോറിറ്റി ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക, എസ്റ്റാബ്ലിഷിംഗ് റിലേഷൻഷിപ്പ്, തമ്മിലുള്ള റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, then coordinate ചെയ്യുക. ഇതാണ് അതിന്റെ ഓർഗനൈസിങ്ങിന്റെ സ്റ്റെപ്സുകൾ. ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അതിന്റെ ഒരു കോൺട്രിബ്യൂഷൻ എത്രത്തോളം എന്നുള്ളതാണ്. This step establish clarity in role. ഈ സ്റ്റെപ്പിലൂടെ നമ്മൾ ആ റോളിൽ നല്ല ക്ലാരിറ്റി വരും. ഓരോരുത്തരുടെ റോൾ എന്താ, ഓരോരുത്തർ ചെയ്യേണ്ട വർക്ക് എന്താണെന്ന് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി വരും. പ്രിവെന്റ് ഡ്യൂപ്ലിക്കേഷൻ ഓഫ് വർക്ക് അല്ലെ? എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ വർക്ക് നിശ്ചയിച്ച് കൊടുത്താൽ ആ വർക്ക് ചെയ്താൽ മതി. അപ്പൊ അവിടെ ഡ്യൂപ്ലിക്കേഷൻ ഓഫ് വർക്ക് ഒഴിവാക്കാൻ പറ്റും. രണ്ടാൾ ഒരു വർക്ക് സെയിം വർക്ക് തന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. കാരണം ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി അവിടെ നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ടാവും. സോ അതൊക്കെ നമ്മൾ എഴുതുന്നുണ്ടാവും. ആ രീതിയിൽ അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് കേട്ടോ. Promote accountability and ensure smooth coordination, leading to a well balanced, efficient organizational structure. നല്ലൊരു ഓർഗനൈസേഷൻ സ്ട്രക്ചർ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഈ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്താൽ അത് ഓർഗനൈസേഷൻ സ്ട്രക്ചറിനെ എങ്ങനെ ബാധിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അതിന്റെ ആൻസർ ആണ് നമ്മൾ ഈ പറഞ്ഞത്. Then മറ്റൊന്ന്, explain the structure of line organization. Line ഓർഗനൈസേഷന്റെ സ്ട്രക്ചർ പറഞ്ഞിട്ടുണ്ട്. ലൈൻ ഓർഗനൈസേഷൻ ഉണ്ട്, സ്റ്റാഫ് ഓർഗനൈസേഷൻ ഉണ്ട്. Line organization is the oldest and simplest form of organizational structure where authority flow directly from top to bottom. അതാണ് ഓർഗനൈസേഷൻ. പഴയ സ്ട്രക്ചർ ആണ്. അതായത് ഒരു സ്ഥാപനത്തിൽ, ഒരു ഓർഗനൈസേഷനിൽ അതോറിറ്റികളൊക്കെ ടോപ്പിൽ നിന്ന് ബോട്ടം താഴേക്ക്, മുകളിൽ താഴേക്ക് അതോറിറ്റികളൊക്കെ ഒഴിവാകുന്നു അല്ലെ? അപ്പൊ മാനേജർ, അങ്ങനെ മാനേജറിനൊക്കെ അതോറിറ്റി കുറവായിരിക്കും അവിടെയുള്ള സബോർഡിനേറ്റിന്, അങ്ങനെ അങ്ങനെ ആ രീതിയിൽ വരുന്നു. നമുക്ക് അതിന്റെ ഫീച്ചേഴ്സ് പറയുന്നു. ജസ്റ്റ് നമ്മളോട് എക്സ്പ്ലെയിൻ പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അതിന്റെ ഫീച്ചേഴ്സും അതിന്റെ അഡ്വാൻറ്റേജ് ഒക്കെ കൊടുക്കാൻ പറ്റും. Okay, clear chain of command, direct supervision and accountability, unity of command. അതിന് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി ടൈപ്പ് ഓർഗനൈസേഷൻസ് ഉണ്ടാവും. Small scale industries often follow the organizations. Okay, അവർക്ക് ഈ ഒരു സ്ട്രക്ചറാണ് ഫോളോ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള ആളുകൾക്ക് കൂടുതൽ അധികാരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിൽ. Okay, then compare and contrast the authoritarian, democratic and laissez faire leadership style അല്ലെ? അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട ലീഡർഷിപ്പ് സ്റ്റൈലാണ്, അതിനെ കമ്പയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ ആദ്യം അതോറിറ്റേറിയൻ ലീഡർഷിപ്പ് എന്താണെന്നത് പറയാം. ഓട്ടോക്രാറ്റിക് ലീഡർഷിപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുകളിൽ. Involve centralized decision making where the leader retain full control, expect strict obedience. അവിടെ ലീഡർക്ക് ഫുൾ കൺട്രോൾ ആയിരിക്കും, സ്ട്രിക്റ്റ് ആയിരിക്കും കാര്യങ്ങൾ. അതാണ് അതോറിറ്റേറിയൻ ലീഡർഷിപ്പിൽ പറയുന്നത്. ഓക്കെ, അങ്ങനെ അതായത് it can reduce employee morale and creativity. എംപ്ലോയീസിന്റെയും അവരുടെ എംപ്ലോയീസിന്റെ മൊറാലിറ്റി അല്ലെങ്കിൽ മൊറൈൽ, അവരുടെ ആത്മവീര്യം, അവരുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ റെഡ്യൂസ് ചെയ്യും ഇത്തരം സ്റ്റൈലാകുമ്പോൾ. കാരണം ഫുൾ ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നത് ചിലപ്പം ഈ ടോപ്പ് ലെവലുള്ള മാനേജേഴ്സ് ആയിരിക്കും. സോ അതാണ് അതോറിറ്റേറിയൻ ലീഡർഷിപ്പ്.
എന്ന് പറയണത്. ഒരു ഏകാധിപത്യ ഭരണം എന്ന് പറയില്ലേ, അതേപോലെ. Then democratic ആണ്, ഇത് ജനാധിപത്യമാണ്. Democratic leadership emphasis participation and collaboration in decision making. എല്ലാവരെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഡിസിഷൻ മേക്കിംഗ്, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആണ്. ഓക്കെ, അതാണ് ഈ ഒരു സ്റ്റൈലിന്റെ പ്രത്യേകത. Then ലൈസസ്ഫെയറിന്റെ ലീഡർഷിപ്പിന്റെ പ്രത്യേകത, on the other hand give employees maximum freedom. ഇവിടെ എംപ്ലോയീസിന് മാക്സിമം ഫ്രീഡം കൊടുക്കുകയാണ്. And to make their own decisions with minimum interference from the leader. Leader അധികം ഇടപെടൂല, സ്വന്തം തീരുമാനങ്ങളൊക്കെ അവരെന്നെ എടുപ്പിക്കുക, അവരെ കൊണ്ട് തന്നെ, എംപ്ലോയീസിനെ കൊണ്ട് തന്നെ എടുക്കുക തീരുമാനങ്ങൾ. അതാണ് ഇവിടെ ലൈസസ്ഫെയർ ലീഡർഷിപ്പിന്റെ ഒരു പ്രത്യേകത. അങ്ങനെ മൂന്ന് ടൈപ്പ് ലീഡർഷിപ്പാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ സമ്മറി ആയിട്ട് ജസ്റ്റ് പറയാണ്, while authoritarian leadership ensure control and quick action. Authoritarian ലീഡർഷിപ്പിൽ പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റും, കാരണം ആരോട് ചോദിക്കാനില്ല, ടോപ്പ് ലെവലിലെ ആളുകളാണ്. ഡെമോക്രാറ്റിക്കലാകുമ്പോൾ ടീം വർക്കിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ലേസസ്ഫെയർ ആകുമ്പോൾ ഓട്ടോണമി ആൻഡ് ക്രിയേറ്റിവിറ്റി ആണ് ഉള്ളത്. കണ്ടാ, ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ കൊടുക്കുക, ഓരോന്ന് ഓരോന്ന് മീനിങ്ങും കാര്യങ്ങളും കൊടുത്ത് ജസ്റ്റ് ഒരു കമ്പാരിസൺ കൊടുക്കുക. Then describe Maslow's need hierarchy theory. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്, ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തതാണ്. അബ്രഹാം മാസ്ലോവിന്റെ തിയറികളാണ്. Psychological, physiological need, safety need, social need, esteem need and self actualization need. Okay, then 17-ാമത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്, explain the key trait that are associated with trait theory. Trait തിയറിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ട്രൈറ്റുകൾ അല്ലെ സ്കില്ലുകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ trait theory suggest that effective leader possess certain inherent trait. ഒരു ലീഡർക്ക് ജന്മലാൽ എന്തുണ്ടാവും, ചില സ്കില്ലുകൾ ഉണ്ടാവും അല്ലെ, ആ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. അപ്പൊ അതാണ് ഇവിടെ ആ ട്രൈറ്റിൽ അല്ലെങ്കിൽ ആ സ്കില്ലുകൾ ഏതൊക്കെയാണ്? Intelligence, self confidence, integrity, initiative, sociability, emotional stability. അപ്പൊ അത്തരം ചില ട്രൈറ്റ്സുകൾ അല്ലെങ്കിൽ സ്കില്ലുകൾ ഉണ്ടാകും. അതാണ് സൂചിപ്പിച്ചത്. മറ്റൊന്ന് ഡിഫൈൻ കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷൻ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Discuss the strategies to overcome barrier to communication. Communication barrier overcome ചെയ്യാനുള്ള സ്ട്രാറ്റജീസും കൂടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. Is a process of exchanging information, ideas and understanding between two or more people to achieve common purpose. അതിന്റെ ബാരിയർ ആണ്, അതിന്റെ തടസ്സങ്ങൾ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷനിൽ വരുന്ന തടസ്സങ്ങൾ, ലാംഗ്വേജ് ഡിഫറെന്റ് ആകുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാവും, പുവർ ലിസണിങ് നമുക്ക് കേട്ടില്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാകും, ഇമോഷണൽ ഇന്റർഫിയറൻസ്, കൾച്ചറൽ ഡിഫറൻസ്, ഓരോ കൾച്ചറിനനുസരിച്ചിട്ട് കമ്മ്യൂണിക്കേഷനിൽ ചില ഡിഫറൻസ്, ചില ബാരിയർ ഉണ്ടാവും, ഇൻഫർമേഷൻ ഓവർലോഡ് ആകുമ്പോഴും ഉണ്ടാവും. അപ്പൊ ഇതന്നെ ഞാൻ ചിലപ്പോൾ ഒരുപാട് വീഡിയോ അത്ര ലെങ്ത് ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പുണ്ടാവും അല്ലേ, പക്ഷെ നിങ്ങൾ ആവശ്യമായതുകൊണ്ട് നിങ്ങളത് ഫുള്ള് കേൾക്കുന്നു എന്ന് മാത്രം. Then അതിനെ ഓവർകം ചെയ്യാനുള്ള സ്ട്രാറ്റജീസ് ടു ഓവർകം ബാരിയർ. അപ്പൊ എന്ത് ചെയ്യുക? Use clear and simple language. Clear ആയിട്ടുള്ള സിമ്പിൾ ലാംഗ്വേജ് ഉപയോഗിക്കുക.
Encourage feedback, develop active listening skill, നല്ല ലിസണിങ് സ്കില്ല് നമ്മൾ നേടിയെടുക്കുക. Promote an open communication climate, use appropriate channel and technology, be sensitive to cultural and emotional difference. Okay, then section C, answer any one question പറഞ്ഞിട്ടുള്ളത്. Question carry 10 mark. ഈ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി. അതിൽ ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക്, 10 മാർക്ക് വീതം, അങ്ങനെ ടോട്ടൽ 70ആയി. അപ്പോൾ what is organizing? Give an overview of contemporary organizational design. എന്താണ് ഓർഗനൈസിങ്? ഈ ഓർഗനൈസിങ്ങിന്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു അതിൽ ആവർത്തിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ give an overview of contemporary organizational design. Contemporary organization ഡിസൈനിന്റെ ഒരു ഓവർവ്യൂ അത് നമ്മൾ ടെക്സ്റ്റ്, യൂണിവേഴ്സിറ്റി ടെക്സ്റ്റിലൊക്കെ കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓർഗനൈസിങ് എന്താ നമ്മൾ ജസ്റ്റ് ഒരു ആൻസർ കൊടുക്കുക. ശേഷം അതിന്റെ കുറച്ച് കണ്ടംപററി ഓർഗനൈസേഷൻ ഡിസൈൻ ഉണ്ട്. Team based structure, matrix structure, network structure, virtual organization, flat structure, project structure. ഇതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല, കാരണം time. Okay, then last question. You are the manager of sales and marketing department at growing e-commerce company. ഇത് ഒരു എന്താ പറയുക, നമ്മളെ അനലിറ്റിക് കപ്പാസിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇത് മറ്റുള്ള ക്വസ്റ്റ്യനുകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. നമ്മളൊരു മാനേജറാണ്. അപ്പോൾ അതിൽ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. സെയിൽസ് ടീമിന് A, sales team, marketing team ഉണ്ട് B, team B, customer support team ഉണ്ട് ടീം സി. അങ്ങനെ മൂന്ന് ടീമുണ്ട്. ഓരോരുത്തരും ലീഡ് ചെയ്യുന്ന ആൾക്കാരെ പേര് പറഞ്ഞിട്ടുണ്ട്. ലീഡ് ബൈ നിതില, ലീഡ് ബൈ സുജിത്ത്, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ Sujith is known as for his high pressure. സുജിത്തിന്റെ high pressure കൊടുക്കുന്നുണ്ട്. വെരി ഗോൾ ഓറിയന്റഡ് പേഴ്സൺ ആണ് സെയിൽസ്മാന്. അതേപോലെ തന്നെ മാർക്കറ്റിംഗ് ടീമിലെ ആൾ is highly creative and prefer to strategic. നന്നായിട്ട് സ്ട്രാറ്റജി ഉള്ള ഒരാളാണ്, നല്ല ക്രിയേറ്റീവ് ഉള്ള ഒരാളാണ്. പിന്നെ അതേപോലെ തന്നെ കസ്റ്റമർ സപ്പോർട്ട് ടീമുണ്ട്, വിജയ് ലീഡ് ചെയ്യുന്ന. അവൻ ഫോക്കസ് ചെയ്യുന്ന കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എപ്പോഴും ഫോക്കസ് ചെയ്തിട്ടാണ് അവന്റെ പ്രവർത്തനങ്ങൾ. എപ്പോഴും ആ കോൺഫ്ലിക്റ്റുകളൊക്കെ ഇടപെട്ട് തർക്കങ്ങളൊക്കെ പരിഹരിക്കും. എന്നിട്ട് റീസെന്റ് the two department, രണ്ട് ഡിപ്പാർട്ട്മെന്റ്, സെയിൽസും മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? കോൺഫ്ലിക്റ്റ് ഉണ്ട്, അവർ തമ്മിൽ തർക്കമുണ്ട്, പ്രയോറിറ്റീസ്. ഓക്കെ, അവർ പറയണ വെച്ചാൽ ഒരു ടീമത്തെ ആൾക്കാർ പറയണത് ക്യാമ്പയിൻ ഡിലേ ആവുന്നുണ്ട്, അതുകൊണ്ട് സെയിൽ കുറവാണെന്ന് മറ്റൊരാള്, അപ്പോൾ സെയില് അതുകൊണ്ടല്ല കുറവാണത് മാർക്കറ്റിംഗ് ടീം. അങ്ങനെ അവർ തമ്മിൽ വാദിക്കുകയാണ്. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യാണ്, കസ്റ്റമർ സപ്പോർട്ട് ടീം അതിലിടപെട്ടിട്ട് അതിനെ more customer complaint due to miscommunication between other team, അല്ലെ? മിസ്കമ്മ്യൂണിക്കേഷൻ ആണ് ഒരു ടീം, മാർക്കറ്റിംഗ് ടീം സെയിൽസ് ടീമുമായിട്ട് കമ്മ്യൂണിക്കേഷൻ്റെ കുറവുള്ളതുകൊണ്ട് അവർ തമ്മിൽ പരസ്പരം ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മൾ ചോദിച്ചിട്ടുള്ളത്, as the department manager you are tasked with resolving this conflict. ഈ ഒരു തർക്കം നമ്മളോട് പരിഹരിക്കാനാണ് പറയണത്. And ensuring all team work cohesively to drive the company's growth. കമ്പനീന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഉറപ്പുവരുത്താൻ കഴിയും, എങ്ങനെയാണ് ആ തർക്കം പരിഹരിക്കുക, ഇതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. ഇത് നമ്മൾ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മുടെ ടെക്സ്റ്റിൽ ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ സ്വയം എന്ത് ചെയ്യുക, ചിലതൊക്കെ നമ്മൾ അനലൈസ് ചെയ്ത് കമ്പയർ ചെയ്ത് കണ്ടെത്തേണ്ടത് ചില കൊഗ്നിറ്റീവ് ഐഡിയകൾ കണ്ടെത്തണം. അങ്ങനെ പറയുന്നു. നമ്മൾ ആദ്യം സിറ്റുവേഷൻ അനലൈസ് ചെയ്യാം. അപ്പൊ നമ്മൾ മാനേജർ എന്ന നിലയ്ക്ക് അവിടുത്തെ സിറ്റുവേഷൻ, നമ്മൾ അവിടുത്തെ സിറ്റുവേഷൻ അനലൈസ് ചെയ്യാണ്. സിറ്റുവേഷൻ അനലൈസ് ചെയ്തിട്ട് ആർക്ക് എന്തൊക്കെ പ്രശ്നം കൃത്യമായിട്ട് നമ്മൾ പഠിക്കുകയാണ്. ഓക്കെ, സെയിൽസിലാണോ മാർക്കറ്റിംഗിൽ എന്തൊക്കെ പ്രശ്നം എന്നുള്ളത് നമ്മൾ പഠിക്കും. എന്നിട്ടത് ആ ഒരു കോൺഫ്ലിക്റ്റ് റിസോൾവ് ചെയ്യാനുള്ള സ്റ്റെപ്പുകൾ എടുക്കും. ചിലപ്പോൾ നമ്മൾ ഡയഗ്നോസ് ചെയ്യും, അല്ലെ, അവരൊന്ന് പിടിച്ച് ഡയഗ്നോസ് ചെയ്യും, എന്താണ് പ്രത്യേക റൂട്ട് കോസ് എന്താണെന്ന് മനസ്സിലാക്കും, എവിടെയാണ് പ്രശ്നം അല്ലെ മനസ്സിലാക്കും. Then facilitate open communication. അവർ തമ്മിലൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷന് വേണ്ടി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. നേരത്തെ പറഞ്ഞ ലീഡർമാർ തമ്മിലോ അല്ലെങ്കിൽ അതിൽ തമ്മിൽ എംപ്ലോയീസ് തമ്മിൽ. തന്നെ ഒരു കോമൺ ഗോൾ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ അവരുടെ റോൾസ്, അവരുടെ ഡെഡ് ലൈൻസുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കും. കൊളാബറേഷൻ, അവരുടെ പരസ്പരം തമ്മിലുള്ള കൊളാബറേഷൻ നമ്മൾ പ്രൊമോട്ട് ചെയ്യും. Establish conflict resolution mechanism, then leadership intervention, then monitor and evaluate. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിയും. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ ആൻസേഴ്സ് നമ്മൾ ചെയ്യേണ്ടത്. Okay, thank you for watching.